Hi, welcome to KISWAH online shopping. അപ്പോൾ നമുക്ക് സെവൻ നയൻ ഫൈവിൽ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഓഫറുണ്ട്. അതേപോലെ തന്നെ പാർട്ടി വെയറൊക്കെ വേറെ തന്നെ മിന്നി മറിയുന്ന ലെവലിൽ വൺ സിക്സ് നയൻ ഫൈവില് പല റേഞ്ചിലാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഓരോ വ്യക്തികൾക്കും ഇഷ്ടപ്പെടുന്ന പ്രൊഡക്റ്റ് ഉണ്ട്. ഡിജിറ്റൽ പ്രിന്റിൽ ഒരു ബെസ്റ്റ് പ്രൊഡക്റ്റ് ഇട്ടാ. പോളിസ്റ്റർ ഒന്നും പറയാൻ പറ്റില്ല, ഒരു വെറൈറ്റി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകത്തേ ഇല്ല. അതേപോലെ തന്നെ ഇതിന്റെ ലൈനിങ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്പർ വൺ ക്വാളിറ്റി ലൈനിങ് ആണ്. നല്ല സൂപ്പർ സിയാൻ ഷെയ്ഡ് ആണ്, നല്ലൊരു അടിപൊളി പ്രിന്റ് ആണ്. ഇതില് നത്തിങ് പ്രോഫിറ്റ് ആട്ടോ. അപ്പോ ഇതിന്റെ പാന്റ് നമുക്ക് ഇതുപോലെ ഇങ്ങനെ റൗണ്ട് എലാസ്റ്റിക് ആയിട്ടാണ് വരുന്നത്, കണ്ടോ. അപ്പൊ ഇതിൽ നമുക്ക് അവൈലബിൾ ആവുന്ന size X L double X L size ആണ് അവൈലബിൾ ആവുന്നത്. ഒരു forty five forty six inch length വരുന്നുണ്ട്. Only seven ninety five. ഇത്ര നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ലൈനിങ് വരുന്നുണ്ട്. നമുക്ക് യോക്ക് പോർഷനിലാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വർക്കും വരുന്നുണ്ട്. അപ്പോൾ മറക്കണ്ട, ഇതിന്റെ price only seven nine five. X L double X L between forty five to forty six ആണ് ഇതിന്റെ മെഷർമെന്റ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വരുന്നത്, ബട്ട് ട്രാൻസ്പെറന്റ് അല്ല. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഷോൾ വരുന്നത് ഇതുപോലെ കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾക്ക് ഒരു ബെസ്റ്റ് ഓഫർ ആയിട്ടാണ് തരുന്നത്. നമുക്ക് ഒരു പ്രോഫിറ്റ് ഇല്ലാതെ നിങ്ങളിലേക്ക് ഈ ഒരു പ്രൊഡക്റ്റ് എത്തിക്കുക എന്നുള്ളത് ചാനലിന്റെ ഒരു നിലനിൽപ്പിനും നിങ്ങളുടെ ഒരു സന്തോഷത്തിനും, പിന്നെ നമ്മൾ ഗിവ് അവേ ചെയ്യണില്ല എന്നൊക്കെയല്ലേ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു ഓഫറായിട്ട് കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിൽ അപ്പോൾ കൂടുതൽ വർണ്ണിക്കുന്നില്ല. ഓക്കെ, നല്ലൊരു ഫ്ലോറൽ പ്രിന്റോട് കൂടിയിട്ട് വീണ്ടും വരുന്നത് ഒരു ലാവൻഡർ പിങ്ക് ഷെയ്ഡിലാണ്. അപ്പോൾ ഇതും നമുക്ക് അങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. സെവൻ നയൻ ഫൈവ് മാത്രം ഇതിന്റെ കോസ്റ്റ് വരുന്നുള്ളൂ. എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ്. Forty seven forty eight inch ലെങ്ത്തും വരുന്നുണ്ട്. നല്ല സൂപ്പർ പോളിമസ്ലിൻ മെറ്റീരിയൽ ആണ്. പക്ഷെ പോളിസ്റ്റർ ആ ഒരു രീതിയിലല്ല, ലൈമായിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. Only seven nine five. Hand work നോക്കിയാൽ നെക്ക് പോർഷനിൽ നല്ല അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ത്രെഡാണ് വരുന്നത്, ഫുള്ള് ഹാൻഡ് വർക്ക് ആണ്. കണ്ടില്ല, ആ ട്യൂബ് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഒരു എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. സെയിം ആണ് ഇതിന്റെ പാൻറ് വരുന്നത്, റൗണ്ട് എലാസ്റ്റിക് ആണ്. Only seven nine five. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പ്രൊഡക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ഫാമിലി ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ ഇത് അയച്ചു കൊടുക്കുക. അവർക്ക് ഇതൊരു വേർത്തായിട്ട് ഇത്ര നല്ലൊരു അടിപൊളി കിടിലൻ പ്രൊഡക്റ്റ് കിട്ടും. ഷെയ്ഡും സൂപ്പറുമാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് നല്ലൊരു ആഷ് കളറാണ് വരുന്നത്. ഷോളൊക്കെ മുട്ടണ്ടാവും, അടിപൊളി. അതിലാ ഒരു ഷെയ്ഡ് ഉണ്ടല്ലോ, ഇത് യെല്ലോ, പിന്നെ ദേ ഈ ഒരു അതൊക്കെയാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. പാൻറ് വരുന്നത് ഇതാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രീൻ ആണ്, പിസ്ത ഗ്രീൻ ആണ്. അതിലാ ഒരു റെഡും അതുപോലെ തന്നെ ആ ഒരു ബ്ലൂ ഒക്കെ കൂടിയിട്ടാണ് അതിന്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്. ഇപ്പൊ എങ്ങനെ seven nine five X L double X L ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത്തിൽ കേട്ടോ. കിഡിലും പ്രൊഡക്റ്റ് ആണ്, മിസ് ചെയ്യണ്ട. ഇതിൽ നത്തിങ് പ്രോഫിറ്റ് ആയിട്ടാണ് ഈ പ്രൊഡക്റ്റ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, നല്ലൊരു പർപ്പിള് അതേപോലെ ലാവൻഡറിനോട് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇതൊരു ഷിമ്മർ ജിമ്മിച്ചൊക്കെ മിക്സ് ചെയ്തിട്ട് വരുന്ന നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയൽ. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിൽ ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് ഉണ്ട്. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. സ്ലീവിൽ ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് ഡയമണ്ട് ആണ്. അതേപോലെ ഇതൊരു ബിഗ് പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. നെക്ക് പോർഷനിൽ നല്ല രസമുണ്ട്, ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്.
അപ് ടു ഡൗൺ വരെ നമുക്ക് ലൈനിങ് ഉണ്ട്. ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഷോളിന്റെ രണ്ട് സൈഡിലും നമുക്ക് സ്കാലപ്പ് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, വിഡ്ത്ത് ഉണ്ട്, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റൂല. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഓക്കെ, സെയിം മെറ്റീരിയലിൽ ഷോള് വരുന്നു, പാൻറ് വരുന്നു, ടോപ്പ് വരുന്നു. റൗണ്ട് എലാസ്റ്റിക് ആണ് കണ്ടോ. ടു എക്സൽ സൈസിൽ താഴെ ഇതിന്റെ പാൻറ്റിൽ വർക്ക് വരുന്നുണ്ട്. പാൻറ്റിൽ ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ഇതൊരു two thousand five hundred above പോകുന്ന പ്രൊഡക്റ്റ് ആണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. Only one six nine five plus shipping ആണ്. ഇതൊരു ഡബിൾ എക്സൽ സൈസിൽ നാൽപ്പത്തിനാലിന് നാൽപ്പത്തി അഞ്ചിന്റെ ഇടയിലാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. നല്ല സൂപ്പർ ഫോർ ചാർട്ട്സ് ആണ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് ഇതാണ് വരുന്നത്. സ്ലീവിലൊക്കെ ഫുൾ ലൈനിങ് ഉണ്ട്, സ്ലീവിൽ വർക്ക് ഉണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് എനിക്ക് ഇഷ്ടമായില്ലേ? ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇത് വരുന്നത് ഒരു ഗുഡ് ആയിട്ടുള്ള മസ്റ്റാർഡ് യെല്ലോ കേട്ടോ. ഇതിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്ത കാരണം ഇങ്ങനെ നിൽക്കുന്നു. ഓക്കെ, അപ്പൊ ഇതിൽ മസ്റ്റാർഡ് യെല്ലോ വരുന്നത് നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. ഡബിൾ എക്സൽ സൈസ് മാത്രം ഇതിലിപ്പോൾ നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത് കണ്ടോ. പാൻറ്റിന്റെ ഫ്രണ്ട് സൈഡിൽ നമുക്ക് വർക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊരു ഷൈനിങ് ഉള്ള മെറ്റീരിയൽ ആണ്. പാർട്ടി വെയറൊക്കെ ആയിട്ട് എല്ലാവർക്കും അണിഞ്ഞൊരുങ്ങാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനും കൂടിയിട്ടാണ്. Only one six nine five. നല്ലൊരു പിങ്ക് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ക്ലോത്ത്, സൂപ്പർ ഉണ്ടോ. അപ്പൊ ഇതൊരു ഡേലാണ് നമ്മളിത് ഷൂട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്, ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്, ഇതാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ടോപ്പ്, പാൻറ്, ഷോൾ എല്ലാം നല്ല കിഡിലും പ്രൊഡക്റ്റ് ആണ്. പുറവശത്ത് പോലെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. നിങ്ങളും ഫോട്ടോ അയച്ചിട്ട് ചോദിക്കുന്ന ഒരു ഷെയ്ഡാണത്. ഒരു വെറൈറ്റി കളർ ആട്ടോ അത് കണ്ടോ. അതിലെ ആ ഒരു മൈൽഡ് ആയിട്ടുള്ള ആ ഒരു വർക്കും നല്ല രസമുണ്ട് കണ്ടോ. അപ്പോൾ only one six nine five. നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ചിൻ്റെ ഇടയിലാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ്. ഡബിൾ എക്സ് സൈസിൽ നല്ലൊരു ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ഇപ്പൊ അറിയാലോ, ഫുള്ളായിട്ട് വരുന്ന മെറ്റീരിയൽ ജിമ്മിച്ചോ പ്യൂറോ അതുപോലത്തെ ഒരു ജിമ്മിച്ചോ പ്യൂറൊക്കെ മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു വെറൈറ്റി മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്, ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ്, വലിച്ചാൽ പൊട്ടുന്ന ലൈനിങ് അല്ല. ഷോളൊക്കെ നമുക്ക് അത്യാവശ്യം ലെങ്തോട് കൂടിയിട്ടാണ് ഷോള് വരുന്നത്. രണ്ട് സൈഡിലും സ്കാലപ്പ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിടുത്തുണ്ട് കേട്ടോ. കിഡിലൻ ഓഫറിലാണ് ഈ ഒരു പ്രോഡക്റ്റ് തരുന്നത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, ഷിഫോൺ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. സ്ലീവിൽ ഫുൾ ആയിട്ട് ലൈനിങ് ഉണ്ട്. അതേപോലെ തന്നെ ടോപ്പ് വിത്ത് ഷോള് വിത്ത് ബെൽറ്റും കൂടിയിട്ട് അവൈലബിൾ ആണ്. സെയിം മെറ്റീരിയൽ ആണ് ഇതിന്റെ ഷോള് മേക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ. അപ്പോൾ ഇതൊരു ഗ്യാദേഴ്സ് ഫ്രീ പതിഞ്ഞ് നടക്കുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കണ്ടോ. രണ്ട് സൈഡിലുമാണ് ഇതിന്റെ ആ ഒരു പ്രിന്റ് വരുന്നത്. അപ്പോൾ ഇതൊരു മാസം മുമ്പ് ചെയ്തതിൽ തന്നെ ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നിരുന്നു. വീണ്ടും നമ്മൾ സെയിം ഫൈവ് ഷെയ്ഡ്സ് നമ്മൾ റിപ്പീറ്റ് ഓർഡർ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. സ്ലീവിൽ ഫുൾ ആയിട്ട് ലൈനിങ്ങും ഉണ്ട്. ഷോള് നോക്കിയാൽ ഒരു വൺ സൈഡ് ഇടാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഷോളാണ്. ചുരിദാറിലെ ഷോളല്ല, നമുക്ക് ടോപ്പ് വിത്ത് ഷോളിൽ വരിക ആ ഒരു റേഞ്ചിൽ കണ്ടോ. അപ്പോൾ ഈ ഒരു സംഭവം നല്ല എയിമായിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഒരുപാട് പേര് ചോദിച്ചിട്ട് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തൊരു പ്രോഡക്റ്റ് ആണ്. നമുക്ക് അഞ്ച് ഷെയ്ഡാണ് ഇതിൽ അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഇതിന്റെ ആ ഒരു റിയൽ ഉണ്ടോ? അത്യാവശ്യം നല്ല അടിപൊളി കളർ വേണം. ഷോപ്പിൽ പതിനാല് തൊണ്ണൂറ്റഞ്ചിനും ഓൺലൈനിൽ പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ച് പതിമൂന്ന് തൊണ്ണൂറ്റഞ്ചിനും സെയിൽ ചെയ്തിരുന്ന ഈ ഒരു ബെസ്റ്റ് പ്രോഡക്റ്റ് ഇന്ന് നിങ്ങൾക്ക് കിട്ടുന്നത് പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചിന് എൽ എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഇന്ന് അവൈലബിൾ ആവുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. ഇത് കണ്ടോ, ഇപ്പോൾ നിങ്ങൾ നോക്കിക്കോ, ഇതിന്റെ ലെങ്ത്തും എടുത്തൊക്കെ നല്ല എയിമായിട്ട് നല്ല വൃത്തിയായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റും കൂടിയാണ്. നല്ല വൃത്തിയുള്ള ഷെയ്ഡ്സ് ആട്ടോ എല്ലാതും കണ്ടോ. ഇതിന്റെ ലൈനിങ് വരുന്നത് അപ് ടു here ആയിട്ടാണ്. ഇതിന്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കർവ് ചെയ്തിട്ടാണ് ഇതിന്റെ കട്ടിങ് കണ്ടോ, ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ കർവ് ചെയ്തിട്ട് സെന്ററിലേക്ക് ഇങ്ങനെ കുറച്ചുകൂടി താഴെയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ആഫ്റ്റർ നമുക്ക് ബെൽറ്റ് യൂസ് ചെയ്യാം, ഷോൾ നല്ല വൃത്തിയിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക്, ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, അതിലേക്ക് മെസ്സേജ് അയക്കുക, ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുക. ഓക്കെ, ഇതാണ് വരുന്നത് കേട്ടോ. ഒരു പർപ്പിളിനോട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ് വരുന്നത്. സെയിം ഇതിൽ തന്നെയാണ് ബെൽറ്റ് വരുന്നത്. ഓക്കെ, ഇതൊരു പാർട്ടി വെയറൊക്കെ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഗുഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. Don't miss it. ഇത് ഏകദേശം ഒരു പീക്കോക്ക് ഷെയ്ഡിലാട്ടോ വരുന്നത് കണ്ടോ. എന്താ ഷോളൊക്കെ നോക്കിയാൽ എന്ത് രസം. ഫ്ലോറൽ പ്രിന്റ് ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളറുകളിലേക്ക് പോകില്ല. അതേപോലെ തന്നെ നല്ലൊരു റിച്ച് ഫീലിൽ തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ബെസ്റ്റ് ഒരു ഓഫറിലാണ് തരുന്നത്. പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചിൽ എൽ എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് നമുക്ക് അവൈലബിൾ ആവുന്നത് കേട്ടോ. ഇതിന്റെ ലാസ്റ്റ് ഫിഫ്ത്ത് ഷെയ്ഡ് ഇതാട്ടോ വരുന്നത്. ആഷ് പോലെ തോന്നും, എന്നാൽ ഒരു ഒലിവ് പോലെ നല്ലൊരു ഫീലായിട്ട് ഗുഡായിട്ട് കിട്ടുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഷോളൊക്കെ നല്ല ഭംഗിയാണ്. വൺ സൈഡായിട്ടാണ് ഇതിന്റെ ഫ്ലോറിൽ ഇങ്ങനെ പോവുക കണ്ടോ. ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. നല്ല കിഡിലൻ ഷോളാട്ടോ, തലയിൽ കിടക്കുന്ന രീതിയിലുള്ള നല്ലൊരു ഷോളാണ്. സെയിം പ്രിന്റിലാണ് ഈ ഒരു പ്രിന്റും വരുന്നത് കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇന്ന് ബെസ്റ്റ് ഓഫറിൽ തരുന്നത് നയൻ നയൻറ്റി ഫൈവിനാണ്. പതിനൊന്ന് അമ്പത്തഞ്ചിന് സെയിൽ ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണ്, നയൻ നയൻറ്റി ഫൈവിനാണ്. അപ്പോൾ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ള കാര്യമാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഇതിന്റെ പാൻറ് വരുന്നത് ഇതാണ് കണ്ടോ. ഏകദേശം ഒരു പശ്മീന പോലെയാണ് ഇതിന്റെ ആ ഒരു ഫീൽ കിട്ടാൻ. കുറച്ച് ഡെപ്ത് ഉണ്ട്, എന്നാൽ തലയിൽ ശരിക്കും കിടക്കുകയും ചെയ്യും കണ്ടോ. അത്യാവശ്യം നല്ല വീതിയുണ്ട്, നല്ല നീളമുണ്ട്. അപ്പോൾ ഇതൊരു കോട്ടൺ ടച്ച് ആണ് ഇത് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇതിന് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇന്ന് അവൈലബിൾ ആവുന്നത് ഒരു ഫോർട്ടി ഫോർ ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. അതേപോലെ തന്നെ എക്സൽ സൈസിൽ ഓൺലി നയൻ നയൻറ്റി ഫൈവിൽ കേട്ടോ. നയൻ നയൻറ്റി ഫൈവിൽ ഈ ഒരു പ്രൊഡക്റ്റൊക്കെ വേർത്താണ്. പിന്നെ അതേപോലെ ഇത് സ്ലിറ്റഡ് ആണ് വരുന്നത്. അപ് ടു here ആയിട്ടാണ് ഇതിന്റെ ലൈനിങ് അവൈലബിൾ ആവുന്നത്. ഇത് ഇന്ന് ഈ ഗൗണിൽ മൂന്ന് ഷെയ്ഡാണ് അവൈലബിൾ ആവുന്നത്. Only one two nine five ആണ്. നമുക്ക് ഈ ഒരു ഷെയ്ഡിൽ നമുക്ക് X L, double X L, three X L size available ആണ്. ഇതിൽ ഒരു അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു അഡാറ് ക്ലോത്ത് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. പിന്നെ നമുക്ക് ചുന്നിന്റെ പ്രൊഡക്റ്റ് ഒക്കെ വരില്ല ചൈനയുടെ, അതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ഇതില് ഒരു എയിം എന്ന് പറഞ്ഞാൽ ആ ഒരു സീബ്രയുടെ ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് എന്ത് ഭംഗിയാന്ന് അറിയോ. നമുക്ക് ചെറുപെരുന്നാളിനൊക്കെ ഇതിങ്ങനെ ഇങ്ങനെ പോയിരുന്നാണ് ഡിസ്പ്ലേ ഇടുക, ഊര കൊടുക്കുക, അങ്ങനെ സെയിൽ ചെയ്ത് തരുന്ന ഒരു പ്രോഡക്റ്റ് ആട്ടോ. അപ്പോൾ ക്വാണ്ടിറ്റി ഇപ്പൊ കുറവാണ് കിട്ടിയിട്ടുള്ളൂ എന്നുണ്ടെങ്കിലും ഒരുപാട് പേര് ചോദിച്ചു നിങ്ങൾ എന്താണ് ഈ ഒരു പ്രോഡക്റ്റ് ചെയ്യാത്തത്? നമ്മളിൽ ഇല്ലാഞ്ഞിട്ടാണ്, ആ സ്റ്റോക്ക് അത് തീർന്നത് കൊണ്ടാണ്. അപ്പൊ മാക്സിമം നമ്മളിത് സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ ടൈ ചെയ്യാനുള്ള റിബൺ ഇതിൽ അവൈലബിൾ ആണ്. ഇതിലും ഉണ്ട് കേട്ടോ, റിബൺ ഉണ്ട്, അവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിലും നമുക്ക് റിബൺ അവൈലബിൾ ആണ്. അപ്പോൾ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇതിനെ കുറിച്ച് ഒരുപാട് വർണ്ണിക്കണ്ട, ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് ഒരു ഫിഫ്റ്റി ഫൈവ് ആണെന്ന് തോന്നുന്നുണ്ട് അല്ലേ വരാറുള്ളത്? നമുക്ക് അതന്നെ ആയിരിക്കും ചാൻസ്, അങ്ങനെയാണ് വരാറ്. ഫിഫ്റ്റി ഫൈവ് അല്ല കേട്ടോ, ഫിഫ്റ്റി സെവൻ ഇഞ്ച് ലെങ്ത് കൊണ്ട് one two nine five X L double X L three X L സൈസിൽ നമുക്ക് ഈ ഒരു ബ്ലാക്ക് മാത്രം അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇത് നമുക്ക് ഇന്നുള്ളത് സൈസ് മെഷർമെന്റ് നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത് ഒരു എക്സൽ ഡബിൾ എക്സൽ, ഒരു എൽ എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഇതും നമുക്ക് അവൈലബിൾ ആവുന്നത് ഒരു എക്സലും ഉണ്ട്, പിന്നെ ഡബിൾ എക്സലും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, നിങ്ങൾ മെഷർമെന്റ് നിങ്ങൾ ചോദിക്കുക, അതിനനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാം. ഇത് ഒരുപാട് പേര് ഇത് ലാഗ് അടിപ്പിക്കരുത്, കാരണം ഇത് ഭയങ്കര മൂവിങ് ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുന്നവർ വളരെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കുക, പേയ്മെന്റ് അയക്കുക. ഫുൾ നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് നിങ്ങൾ പറയുക. ഇത് എത്ര ഉണ്ട് എന്ന് ചോദിക്കാതെ നിങ്ങൾ തന്നെ ചോദിക്കുക, ഇത്ര ഉണ്ടോ നിങ്ങൾക്ക് ആവശ്യമുള്ളത്. അതായത് ഞാനൊരു സാധനം റിക്വസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ ചോദിക്കേണ്ടത് എക്സൽ സൈസിൽ ഫോർട്ടി ഫോർ ഇഞ്ച് ലെങ്ത്തിൽ ഇന്നത് ഇന്നത് ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ചോദിച്ചാൽ നമുക്ക് എളുപ്പമായിരിക്കും. അപ്പൊ സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ് നിങ്ങൾക്ക് പ്രൊഡക്റ്റും കിട്ടും. അപ്പൊ നമ്മൾ ഹാപ്പി, നിങ്ങൾ ഹാപ്പി. ഒരുപാട് പേര് ചോദിച്ചതാണ് ഇതിന്റെ മെറ്റീരിയൽ തന്നെ ഒരു വെറൈറ്റി മെറ്റീരിയൽ ആണ് കണ്ടോ, ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ട് നമ്മൾ വീണ്ടും ഇത് സെറ്റാക്കി വെച്ചതാണ്. അന്നത്തെ സെയിം പ്രൈസിൽ തന്നെയാണ് നമ്മൾ ഇന്ന് തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. വൺ ടു നയൻ ഫൈവിൽ തന്നെ നമുക്കിതിലൊരു ത്രീ പീസ് ആണ് വരുന്നത് കേട്ടോ. പാൻറ് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, ഒരു തേർട്ടി നയൻ ഫോർട്ടി ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ലൈനിങ്ങിന്റെ ആവശ്യമില്ല, അതുകൊണ്ട് ഇതിൽ ലൈനിങ്ങും ഇല്ല. നല്ല ഡെപ്തുള്ള മെറ്റീരിയൽ ഞാൻ കാണിച്ചു തന്നില്ലേ റിയൽ ലുക്ക്. ഇതാണ് ഇതിൻ്റെ ഉള്ളിലെ ഇന്നർ പാർട്ട് വരുന്നത്. നമുക്കിതിലൊരു ലോങ് ഷ്രഗും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന്റെ ഒരു ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാലേ നമുക്കിത് ഇങ്ങനെ ഇടുകയും ചെയ്യാം. എന്നിട്ട് ഈ ഒരു പാൻറ് വേണമെന്നുണ്ടെങ്കിൽ വേറെ ഏതിനെങ്കിലും ഇട്ട് കൊടുത്തിട്ട് അങ്ങനെയും ചെയ്യാം. ഇത് വേണമെന്നുണ്ടെങ്കിൽ വേറെ എങ്ങനെയെങ്കിലും ഇടാം. അങ്ങനെ പല ടൈപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്സസറീസ് ആയിട്ടും ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒറ്റ ലുക്കിൽ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെയാണ് വരിക. ആഫ്റ്റർ നിങ്ങൾക്ക് ഇതിലേക്ക് വേറെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പ് ഇട്ട് കൊടുക്കുക. അതല്ല സ്ലീവ്ലെസ് ആയിട്ടുള്ള ടോപ്പ് ഉണ്ടെങ്കിൽ അതിന്റെ മേലെ ഷ്രഗ് ആയിട്ട് ഇട്ട് കൊടുക്കുക. അതല്ല നിങ്ങൾക്ക് വേറെ ഒരു ഷർട്ട് ഇതിട്ടിട്ട് ഓപ്പൺ ചെയ്തൊരു ഷർട്ട് അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രത്യേക ടൈപ്പ് പ്രൊഡക്റ്റ് ആണിത്. അപ്പോൾ ഇങ്ങനെ വരുന്ന സംഭവങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ എല്ലാവരും പെട്ടെന്ന് ബൈ ചെയ്യാറുണ്ട്. ഇതിന്റെ price only one two nine five. നല്ല ഒരു ക്വാളിറ്റി കൂടിയ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് വരുന്നത്. നമുക്ക് ഇതാണ് അവൈലബിൾ. ഫസ്റ്റ് ഷെയ്ഡ് അത് കഴിഞ്ഞു, സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. ആൻഡ് തേർഡ് ഷെയ്ഡ് ഈ ഒരു ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. ഈ വൈറ്റ് ഒക്കെ പൈപ്പിംഗ് ആണ്, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ കൊണ്ടാണ് ഈ ഒരു വൈറ്റ് പോർഷൻ ഒക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ.
ഒരു രീതിയിലും ഒരു നെഗറ്റീവ് സൈഡ്സ് ഇല്ലാത്ത ഒരു ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് വരുന്നത്, അതായത് ഈ ഒരു ലോങ് ഷ്രഗ് വരുന്നത് നമുക്ക് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത് നാല്പത് ഇഞ്ച് ലെങ്ത് ആണ്. കണ്ടോ, നാല്പത് ഇഞ്ച് ലെങ്ത് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ആയിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ ഉള്ളിൽ വരുന്ന ആ ഒരു ഇന്നർ പാർട്ട് വരുന്നത്, ഈ ഒരു ഇന്നർ പാർട്ട് വരുന്നത് ട്വന്റി സിക്സ് ഇഞ്ച് ലെങ്ത് ആണ്. പാൻറ് വരുന്നത് ഒരു തേർട്ടീൻ ആൻഡ് ഫോർട്ടീൻ ഇഞ്ച് ലെങ്ത്തിലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എല്ലാവർക്കും ഇതൊരു വെർത്തായിട്ടുള്ള ഒരു പ്രൈസ് ആണ്. ക്വാളിറ്റി സെറ്റായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. എങ്ങനെ വേണമെങ്കിലും തല്ലി പൊളിച്ച് ഉപയോഗിക്കാനായിട്ട് പറ്റും. പുറകുവശം ഇങ്ങനെയാണ് വരുന്നത്, സ്ലീവ് ഇതുപോലെയാണ് വരുന്നത്. ബോത്ത് സൈഡ് നമുക്ക് ഇതുപോലെ പോക്കറ്റ് അവൈലബിൾ ആണ് കേട്ടോ. ഉണ്ടോ? അപ്പൊ ധൈര്യമായിട്ട് എടുത്തോ. ഒരു വർത്ത് ഓഫ് മണിയും കൂടിയിട്ടാണ്. ലുക്ക് എന്ന് പറഞ്ഞാൽ ലുക്ക് വൈസ് മാരക ലുക്കാണ് കാണാനായിട്ട്. ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. ഡാർക്ക് കളറിൽ ഈ ഒരു വൈറ്റ് പൈപ്പിങ് നല്ലൊരു ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. പാൻറ്റിൽ താഴെ ഇങ്ങനെ രണ്ട് സ്റ്റെപ്പായിട്ടാണ് ഇങ്ങനെ വെച്ചിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് നല്ലൊരു പ്രൈസുമാണ്, നല്ലൊരു ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റുമാണ്. Only one two nine five കേട്ടോ. ഇതും കൂടി കാണിച്ച് ഇന്നത്തെ വീഡിയോ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഫൈവ് നയൻ ഫൈവില് കോഡ് സെറ്റ് ആണ് വരുന്നത്. ഡോ മെറ്റീരിയൽ ആണ്. ഒരുപാട് പേര് പറഞ്ഞിട്ട് വീണ്ടും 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 റീസ്റ്റോക്ക് ചെയ്തതാണ്. ഫ്ലോറിലൊക്കെ ഇട്ട് മടുത്തു, ഇക്ക വേറെ കൊണ്ടുവരും യാ നിങ്ങൾക്ക് വേണ്ടി. അപ്പോൾ ഇതിന്റെ ഇന്നത്തെ സൈസ് മെഷർമെന്റ് നമുക്കിന്ന് അവൈലബിൾ ആവുന്നത് എൽ എക്സ് എല്ല് ഒരു മുപ്പത്തി ഒമ്പത് ഇഞ്ച് ലെങ്ത് ആണ് ഇതിന്റെ ഷർട്ട് വരുന്നത് കേട്ടോ. ഷർട്ട് വരുന്നത് മുപ്പത്തൊമ്പത് ഇഞ്ച് ലെങ്ത്തിൽ, സ്ലീവിൽ ലൈനിങ് ഒന്നും അവൈലബിൾ അല്ല. നമ്മളിത് ഭയങ്കര സംഭവമായിട്ട് പറഞ്ഞിരുന്നത് വീട്ടിൽ നിൽക്കുമ്പോഴൊക്കെ ഇടാൻ പറ്റുള്ളൂ എന്നൊക്കെ. ഈ ഫൈവ് നയൻ ഫൈവിന്റെ പ്രൊഡക്റ്റ് ഒക്കെ ഇട്ട് വരുന്നത് നല്ല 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 ക്യാഷുള്ള വീട്ടിലെ ആൾക്കാരൊക്കെയാണ് അതൊക്കെ ഇട്ടിട്ട് വരുന്നത്. അതൊക്കെ കാണുമ്പോൾ നമുക്കും സന്തോഷമുണ്ട് കേട്ടോ. ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണോ. അവരെന്നെ എല്ലാ കസ്റ്റമേഴ്സും നമ്മൾ പറയുന്നത് ഇതൊന്നും അങ്ങനെ മാറ്റിയേക്കേണ്ട പ്രൊഡക്റ്റ് ഒന്നല്ല, വർത്ത് ഓഫ് മണി. അത് മാത്രമല്ല കളർ ഇളകി പോകുന്നില്ല, നല്ല എയിമായിട്ട് ഇടാനും പറ്റുന്നുണ്ട്, ചൂടെടുക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഇതേ പാൻറ്റൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. അത്യാവശ്യം ഹൈറ്റിലുള്ളതാണ് ഞാൻ. പാൻറ്റൊക്കെ എനിക്ക് ഇത്ര വരുന്നുണ്ട്. അപ്പോൾ എൽ എക്സ് സൈസിൽ തേർട്ടി നയൻ ഇഞ്ച് ലെങ്ത്തിൽ ഷർട്ട് വരുന്നുണ്ട്. അതേ ഷർട്ട് വരുന്നുണ്ട്, പിന്നെ പാൻറ്റും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത് കേട്ടോ. ഇതിലും നമുക്ക് പാൻറ് അവൈലബിൾ ആണ്. കോട്ട് സെറ്റ് ആണ്. ഓൺലി ഫൈവ് നയൻ ഫൈവ്. മറക്കണ്ട, ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല, എന്നാലും നമ്മൾ അത്യാവശ്യം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഓർഡർ വളരെ പെട്ടെന്ന് ഫാസ്റ്റ് ആക്കിക്കോളൂ. ഇതിലും നമുക്ക് പാൻറ് ഇതാണ് വരുന്നത് കേട്ടോ. കണ്ടോ? ഇതൊരു ഏർ, ഇതൊരു ലൈറ്റ് ഓറഞ്ചിലേക്ക് ചെങ്കൽ ഷെയ്ഡിലേക്ക് ഇത് പോകുന്നുണ്ട്. ഇതൊരു ബ്രൗണിലേക്കും പോകുന്നുണ്ട് കണ്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷെയ്ഡ് നിങ്ങൾ വളരെ പെട്ടെന്ന് പിക്ക് ചെയ്തോ, ഈ നമ്പറിലേക്ക് അയച്ചോ. അപ്പോൾ എങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഇൻഷാ അല്ലാഹ് നല്ല അടിപൊളി വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ പ്രസ് ചെയ്യുക, നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്ക് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യുക. Okay, tata, bye bye.